ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു അടിപൊളി ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്.
അപ്പം ഞാനിവിടെ
ഒരു ചിക്കൻ ഇച്ചിരി വലിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ആദ്യം നമുക്കിതിനെ മാരിനേറ്റ് ചെയ്യാം. ഞാൻ ഒരു table spoon ginger garlic paste ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ്. ആദ്യം ഇതിനെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി, നമ്മുടെ കുരുമുളക് പൊടി, അത് ഞാൻ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്നതാണ്, അത് ഒരു ടീസ്പൂണ്, ഒരു അര ടീസ്പൂണ് ഗരം മസാല, ഒരു ക്വാർട്ടർ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം.
പൗഡർ,
എന്നിട്ട് ഒരു നാരങ്ങയുടെ നീര് അതും കൂടെ ഇട്ട് നമുക്കിതിനൊന്ന് നല്ലവണ്ണം മാരിനേറ്റ് ചെയ്ത് നമുക്ക് ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ അത് ചിക്കൻ ഒന്ന് വറുത്തെടുക്കാനായിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വറുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള ഉള്ളി, ഒരു സവോള ഞാൻ ഒന്ന് വറുത്തെടുക്കുവാണ്.
നമ്മുടെ
ഉള്ളി വേണ്ടേ ഗോൾഡൻ ബ്രൗൺ കളറാക്കി വറുത്ത് കോരിയിട്ടുണ്ട്. ആ എണ്ണയിൽ തന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ നമുക്ക് വറുത്തെടുക്കാം. അങ്ങ് ഒത്തിരി അങ്ങ് വറുക്കൊന്നും വേണ്ട, ഒരു ശാലോ ഫ്രൈ, കുറച്ച് എണ്ണ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഈ നമ്മുടെ ചിക്കൻ അങ്ങനെ അടുപ്പി കിടക്കുവാണ്. അന്നേരം ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തേക്കുന്നത്. നമുക്കിതിനൊന്ന് കുതിർക്കണം. ഒരു ഒരു കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു പാത്രത്തിൽ അളന്നെടുക്കുക, കാരണം നമുക്ക് വെള്ളം വെക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിൽ അളന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ ഗ്ലാസ്സിന് മൂന്നര ഗ്ലാസ് ഉണ്ട്. ഞാൻ നമ്മുടെ ഇറച്ചി വേണ്ട അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ആ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ചോറ് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു പാത്രം, നമ്മൾ ഏത് പാത്രത്തിലാണോ ബിരിയാണി വെക്കാനോ എടുക്കുന്നത് ആ പാത്രത്തിൽ തന്നെ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഒരു നാല് ഏലക്ക, ഒരു ഇച്ചിരി പട്ട, ഒരു ഈ തക്കോലം, ഒരു ഇച്ചിരി കുരുമുളക്, ഒരു അഞ്ചാറ് ക്ലോവ്. അപ്പം ഇത്ര എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ജീരകം അങ്ങ് ഇട്ട് കൊടുക്കാം. ആ ജീരകം ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ സ്പൈസസ് മൊത്തം അങ്ങോട്ട് എടുക്കാം. ആ സ്പൈസസ് ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു ചെറിയ സവോളയും രണ്ട് ഗ്രീൻ ചില്ലിയും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്രീൻ ചില്ലി നെടുകെ കീറിയതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. അന്നേരം നമ്മൾ കഴുകി കുതിർത്ത് വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഒരു കിലോ അരിയാണ്, അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
അരി ഇതിൽ ഇട്ടിട്ട് നമ്മളൊന്ന് ഒരു ഒരു മിനിറ്റ് ഇതിനൊന്ന് ഇളക്കി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഇതുണ്ടോ, നമ്മുടെ ആ ഇട്ട നമ്മൾ ഒഴിച്ച നെയ്യെല്ലാം അരിയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മൂന്നര കപ്പ് വെള്ളം അരിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനെ ഞാൻ ആറ് ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. അതായത് നമുക്ക് മൂന്നരയുടെ ഇരട്ടി എന്ന് പറയുമ്പോൾ ഏഴ്, അതിലും ഒരു ഗ്ലാസ് താഴ്ത്തി. അപ്പോൾ അതിൽ ഞാൻ എല്ലാം ഒഴിക്കുന്നില്ല, ഒരു അര കപ്പ് ഞാനങ്ങോട്ട് മാറ്റി വയ്ക്കുവാണ്. നമുക്കത് വേണം, ഇരിക്കട്ടെ. നമ്മുടെ അരി തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ഞാനത് ഇവിടെ ഒരു അഞ്ചാറ് കാഷ്യൂനട്ടും ഒരു നാലഞ്ച് ബദാമും കൂടി എടുത്തിട്ടുണ്ട്. ഒരു മിക്സിയിലിട്ട് അരച്ച് ഇതിനകത്തോട്ടിടാം. ഞാൻ ആ കാഷ്യൂനട്ടും ബദാമും കൂടെ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഈ മാറ്റി വെച്ചേക്കുന്ന വെള്ളത്തിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിൽ ഉപ്പ്, ചോറായത് കാരണം കുറച്ച് ഏറെ ഉപ്പ് വേണ്ടി വരും. അത് ഒരു നാരങ്ങയുടെ നീര് അതും കൂടെ ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിക്കാം. നല്ലവണ്ണം തിളച്ച ശേഷം നമുക്ക് സിമ്മിലാക്കി വെക്കാം. നമ്മുടെ ബിരിയാണിയുടെ അരി നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് സിമ്മിലേക്കാക്കി കൊടുക്കാം. ഞാൻ ആ ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു നാലഞ്ച് പച്ചമുളക്, രണ്ട് മീഡിയം സൈസ് സവോള, കുറച്ച് തന്നെ മല്ലിയില, ഇച്ചിരി പുതിന, ഇതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരു ടൊമാറ്റോ ഞാനിവിടെ അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പം അത് നമ്മുടെ ഈ മസാലക്കൂട്ടിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ, സോറി ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂൺ നമുക്ക് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഗരം മസാല ഒരു ടീസ്പൂൺ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒത്തിരി വെള്ളം വേണ്ട, ബിരിയാണിക്കായത് കാരണം. അപ്പം ഇതൊന്നൊരു പേസ്റ്റായി ഇങ്ങനെ കിട്ടുന്ന അത്രയും പാകത്തിന് മതി. ഒരു ഇച്ചിരി കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ആ ചിക്കൻ പീസ് ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു മുക്കാൽ കപ്പ് യോഗർട്ട്, അതായത് നമ്മുടെ കട്ടി തൈര് ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് അത്രയും മതി. ഇതിനെ നമ്മൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് എടുക്കുക. നമ്മുടെ ഇറച്ചി വേണ്ടേ നല്ലവണ്ണം മിക്സായി ഒരു മൂന്നാല് മിനിറ്റ് കൊണ്ട് ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ
ചോറ് വേണ്ടേ അടിപൊളിയായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഇന്ന് ആദ്യം നമുക്ക് കുറച്ച് ചോറ് ഇങ്ങോട്ട് കോരിയെടുക്കാം.
ഒരു പകുതിയോളം ചോറ്.
മാറ്റിയെടുക്കുക. അപ്പോൾ പകുതിയോളം ചോറ് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. വേണ്ട, നല്ല ബാക്കി ചോറിങ്ങനെ അതിനകത്ത് തന്നെ കിടപ്പുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഇപ്പോഴടുപ്പ് ഞാൻ തീയിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. ഞാനൊരു ചെറിയ ഒരു മെഷ് ഇട്ട് ഉണ്ട്, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ സിമ്മിൽ വെച്ചിരുന്നാൽ മതി. നമ്മളിനി ഈ ചിക്കൻ ഇത് ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
ഞാൻ ചിക്കൻ അതിൻ്റെ അതിനകത്തോട്ടിട്ട് എല്ലായിടും ഒന്ന് നിരത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഗ്രേവി എല്ലാം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ കോരി മാറ്റി വെച്ചിരുന്ന ചോറ് ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് പുറത്തുകൂടെ ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മതി കേട്ടോ. ഒരു ഏതാണ്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് ഇച്ചിരി പൈനാപ്പിൾ എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയില നുറുക്കി വെച്ചത് അതും കൂടെ പുറത്തിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇതിനെ ഈ സിമ്മി തന്നെ വെക്കാം. അങ്ങനെ നമ്മുടെ ബിരിയാണി ദം ചെയ്ത് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നല്ല നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. നമ്മളിട്ട മല്ലിയിലെല്ലാം വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്ത് വെച്ചേക്കുന്ന ഉള്ളി, പിന്നെ നമ്മുടെ കാഷ്യൂനട്ടും റൈസിനും ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.